Sabarimala ക്ഷേത്രത്തിൽ നിന്ന് സ്വർണം മോഷ്ടിച്ച കേസിൽ ദേവസ്വം ബോർഡ് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ അറസ്റ്റിൽ. ഡി സുധീഷ് കുമാറിനെയാണ് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്തത്. സ്വർണത്തെ ചെമ്പാക്കിയതിൽ സുധീഷ് കുമാറിന് വ്യക്തമായ പങ്കുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷമാണ് പ്രത്യേക അന്വേഷണ സംഘം സുധീഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ആളാണ് ദേവസ്വം മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറായ സുധീഷ് കുമാർ. ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണമോഷണത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവും നേരത്തെ തന്നെ അറസ്റ്റിലായിരുന്നു. ഇരുവരും നിലവിൽ റിമാൻഡിലാണ്. ദേവസ്വം ബോർഡ് മുൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ സുനിൽകുമാർ, ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറി ആർ ജയശ്രീ, മുൻ തിരുവാഭരണ കമ്മീഷണർമാരായ കെ എസ് ബൈജു, ആർ ജി രാധാകൃഷ്ണൻ, മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ രാജേന്ദ്ര പ്രസാദ്, മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർമാരായ രാജേന്ദ്രൻ നായർ, ശ്രീകുമാർ എന്നിവരാണ് ശബരിമല സ്വർണ്ണമോഷണത്തിലെ മറ്റു പ്രതികൾ. ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ പരിശോധനയിൽ പിടിച്ചെടുത്തവയിൽ നിർണായക രേഖകളുണ്ടെന്ന വിവരമാണ് പുറത്തുവരുന്നത്. പിടിച്ചെടുത്തവയിൽ 420 പേജുള്ള ഫയലുകളുണ്ട്. 1999-ലെ സ്വർണം പൊതിയലിന്റെ വിശദരേഖകളും ഇവയിൽ ഉൾപ്പെടുന്നു. സ്വിറ്റ്സർലൻഡിൽ നിന്ന് സ്വർണം ഇറക്കുമതി ചെയ്തതിന്റെയും എത്ര സ്വർണം കൊണ്ടുവന്നു എന്നതിന്റെയും കണക്കുകളും രേഖകളിൽ വ്യക്തം. ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞത് 1564 ഗ്രാം സ്വർണമാണെന്നാണ് രേഖകളിൽ പറയുന്നത്. വാതിൽപ്പാളിയിലും കട്ടിളയിലുമായി 2519 ഗ്രാം സ്വർണവും പൊതിഞ്ഞു. ഡിജിപി റവാഡ ചന്ദ്രശേഖരന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുകയായിരുന്നു. Police academy assistant director S ശശിധരന്റെ മേൽനോട്ടത്തിലാണ് അന്വേഷണം തുടരുന്നത്. malayalam television, Pathanamthitta.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.